നമസ്കാരം. കസ്റ്റഡിയിൽ മർദ്ദിക്കാതെ കേസ് തെളിയിക്കാൻ പോലീസിന് കഴിയുമോ? ലോക്കപ്പ് മർദ്ദനവും പോലീസ് അതിക്രമങ്ങളും എല്ലാം ചർച്ചയാകുമ്പോൾ കണ്ണൂർ സ്ക്വാഡിന് പ്രസക്തി ഏറെയാണ്. കുറ്റാന്വേഷണത്തിന് kannur squad എന്ന ആശയം അവതരിപ്പിച്ചത് കണ്ണൂർ എസ് പിയുടെ കസേരയിൽ ഇരുന്ന സമയത്ത് A D G P S ശ്രീജിത്തായിരുന്നു. സലീം ഹാജി കൊലക്കേസിലെ അസാധാരണ അന്വേഷണ ടീമിനെ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ചതും മലയാളി ഏറ്റെടുത്തു. സലാം ഹാജിയുടെ കേസ് പ്രചോദനമായിരുന്നുവെങ്കിലും ഒട്ടേറെ മാറ്റങ്ങളോടെയാണ് kannur squad അവതരിപ്പിച്ചിരിക്കുന്നത്. തിരക്കഥയൊരുക്കിയത് റോണി ഡേവിഡ് രാജും മുഹമ്മദ് ഷാഫിയും ചേർന്നു. ഈ ടീമിന്റേതാണ് സിനിമയിലെ kannur squad. അതുകൊണ്ടാണ് ശ്രീജിത്തിന്റെയും മുഹമ്മദ് ഷാഫിയുടെയും കൂടിക്കാഴ്ച കണ്ണൂർ സ്ക്വാഡിന്റെ രണ്ട് അണിയറ ശില്പികളുടെ ഒത്തുചേരലാകുന്നത്. തിരശ്ശീലയെ തീപിടിപ്പിച്ച സിനിമയായിരുന്നു Kannur squad. A D G P ശ്രീജിത്തും തിരക്കഥാകൃത്ത് മുഹമ്മദ് ഷാഫിയും ആ ഓർമ്മകൾ പങ്കിട്ടു. ബി ഉണ്ണികൃഷ്ണന്റെ പുതിയ സിനിമാ സെറ്റിലായിരുന്നു കണ്ണൂർ സ്ക്വാഡിന്റെ യഥാർത്ഥ ശില്പിയും സിനിമയിലെ തിരക്കഥാകൃത്തും ഒരുമിച്ചത്. കൂടെ മമ്മൂട്ടിയുടെ മറ്റൊരു സൂപ്പർ ഹിറ്റായ ഭീഷ്മപർവത്തിന്റെ അണിയറയിലുണ്ടായിരുന്ന ദേവദത്ത് ഷാജി. ധീരൻ എന്ന സിനിമയുടെ സംവിധായകനും രചയിതാവും കൂടിയാണ് ദേവദത്ത് ഷാജി. ഭീഷ്മ പർവത്തിൽ സഹരചയിതാവായിരുന്നു ഷാജി. അങ്ങനെ മുഹമ്മദ് ഷാഫിയും ദേവദത്തും എ ഡി ജി പിയുമായി ആശയ സംവാദവും നടത്തി. കണ്ണൂർ സ്ക്വാഡിലെ രൂപീകരണം ഉൾപ്പെടെ അവർ സംസാരിച്ചുവെന്നാണ് സൂചന. ഒരു പോലീസ് കഥ എന്നതിലുപരി പോലീസ് സംവിധാനത്തിനകത്തെ രാഷ്ട്രീയം പറഞ്ഞ ചിത്രം എന്ന തലത്തിലേക്ക് kannur squad ഉയർന്നിരുന്നു. ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയത് കൊണ്ട് തന്നെ ആ cinema പ്രേക്ഷകരെയും സ്വാധീനിച്ചു എന്നതാണ് വസ്തുത. കണ്ണൂർ സ്ക്വാഡിന്റെ cinema വേർഷന്റെ രണ്ടാം പതിപ്പ് ചർച്ചകളിലുണ്ട്. ഇതിനിടെയാണ് എ ഡി ജി പി ശ്രീജിത്തും മുഹമ്മദ് ഷാഫിയും ചർച്ച ചെയ്യുന്നത്. കണ്ണൂർ സ്ക്വാഡിൽ മമ്മൂട്ടിയുടെ ജോർജ് മാർട്ടിൻ, ശബരീഷ് അവതരിപ്പിച്ച ഷാഫി, റോണി ഡേവിഡിന്റെ ജയൻ, അസീസ് നെടുമങ്ങാടിന്റെ ജോസ് എന്നീ കഥാപാത്രങ്ങൾ അതിഭാവുകത്വമില്ലാതെയാണ് പ്രേക്ഷകരിലെത്തുന്നത്. പോലീസ് സംവിധാനത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്നവരാണ് ഈ കഥാപാത്രങ്ങളെല്ലാം. കാക്കി അഴിച്ചു വെച്ചു കഴിഞ്ഞാൽ അവരും പ്രാരാബ്ധക്കാരായ സാധാരണക്കാരായിരുന്നു. അടിയും ഇടിയും ഇല്ലാതെ കേസ് തെളിയിച്ചവർ. പതിവ് രീതികളിൽ നിന്നും വഴിമാറി നടന്ന ചിത്രമായിരുന്നു kannur squad. ഒരു പറ്റം പോലീസുകാരുടെ ഒത്തൊരുമയുടെയും വാശിയുടെയും നിരന്തര ശ്രമത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും എല്ലാം കഥ. ഒരു സീനിയർ ഓഫീസറുടെ കീഴിൽ ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്ന കുറ്റാന്വേഷണവും മറ്റും പല തവണ മലയാളികൾ വിവിധ ഭാഷകളായി കണ്ടുകഴിഞ്ഞതാണ്. ഇവിടെയാണ് kannur squad വ്യത്യസ്തമാകുന്നത്. ഒന്നിലേറെ സംഭവങ്ങളിലേക്കാണ് ചിത്രം രസച്ചരട് പൊട്ടാതെ പ്രേക്ഷകനെ ഒരു വെളുത്ത പോലീസ് വാഹനത്തിലൂടെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. പ്രധാന കഥയ്ക്കൊപ്പം കണ്ണൂർ സ്ക്വാഡിലെ സംഘാംഗങ്ങളുടെയും ജീവിതം എന്താണെന്നും ഏത് സാഹചര്യത്തിൽ നിന്നാണ് അവർ വരുന്നതെന്നും പോലീസ് സംവിധാനത്തിന്റെ ഭാഗമായിരിക്കെ തന്നെ ആ സിസ്റ്റം അവർക്ക് എന്താണ് നൽകുന്നതെന്നും ചിത്രം ചർച്ച ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി നായകനായ kannur squad എന്ന സിനിമയ്ക്ക് പിറകിലുള്ളത് ഒരു സംഘം പോലീസുകാരുടെ ജീവിതാനുഭവങ്ങളാണ്. രണ്ടായിരത്തി ഏഴിലാണ് kannur squad രൂപവൽക്കരിച്ചത്. വിസ്മൃതിയിലേക്ക് പോകുമായിരുന്ന നിരവധി കേസുകൾക്ക് തുമ്പുണ്ടാക്കാൻ കൂട്ടായ പരിശ്രമത്തിലൂടെ കഴിഞ്ഞു. കുറ്റാന്വേഷണത്തിന് വർഷങ്ങൾക്ക് മുൻപ് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച കണ്ണൂർ പോലീസ് സ്ക്വാഡിലെ ഒൻപത് പേർ ചേർന്ന് തെളിയിച്ച കുപ്രസിദ്ധമായ കേസാണ് kannur squad എന്ന സിനിമയുടെ ഇതിവൃത്തം. എ ഡി ജി പി ശ്രീജിത്ത് രണ്ടായിരത്തി ഏഴിൽ കണ്ണൂർ എസ് പി I സമയത്താണ് കുറ്റാന്വേഷണത്തിന് kannur squad രൂപീകരിച്ചത്. പതിമൂന്ന് വർഷത്തോളം ശ്രീജിത്ത് രൂപീകരിച്ച സംഘത്തിലെ ഒൻപത് പേരും സ്ക്വാഡിലെ അംഗങ്ങളായിരുന്നു. സ്ക്വാഡിലെ അംഗങ്ങളുടെ പേര് തന്നെയാണ് ചിത്രത്തിലെ കഥാപാത്രങ്ങൾക്കും നൽകിയിരിക്കുന്നത്.